ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാള്. സഭയുടെ അമരക്കാരനായ ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലേക്കൊക്കെ നമ്മൾ എത്തി നോക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപതാമത്തെ പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പത്രോസിനെ ഈശോ വിളിക്കുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട്. പത്രോസിനെ കർത്താവ് കാണുമ്പോൾ അവനൊരു മുക്കുവനായിരുന്നു. അപ്പൊ അവനെ വിളിച്ചിട്ട് പറയാണ്, ദേ ഇന്ന് മുതൽ നീ എന്നെ അനുഗമിക്ക്, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, നീ മീൻ പിടിക്കുന്ന പണി നിർത്തിക്കോ, ഇന്ന് മുതൽ നിനക്ക് വേറൊരു ഉത്തരവാദിത്തം ഞാൻ തരാണ്. എന്താണ്? മനുഷ്യരെ പിടിക്കാനുള്ള വലിയ അഭിഷേകം കർത്താവ് കൊടുത്തു. കേട്ട ഉടനെ പത്രോസ് വേറെ ഒന്നും ചിന്തിച്ചില്ല. തൽക്ഷണം അവൻ ആ വല ഉപേക്ഷിച്ച് ഈശോയെ അനുഗമിക്കുകയാണ്. നോക്കിക്കേ, കർത്താവിന്റെ വചനങ്ങളില് കർത്താവിന്റെ വാക്കുകളിൽ ഉടൻ തന്നെ ട്രസ്റ്റ് ചെയ്തിറങ്ങുന്ന പത്രോസിഹായുടെ ഒരു ധൈര്യം. ഈ ധൈര്യമാണ് പത്രോസിനെ തലകീഴായിട്ട് തന്റെ ഗുരുവിനെ പോലെ മരിക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് തലകീഴായി ക്രൂശിക്കപ്പെടാൻ മാത്രം ജീവനേക്കാൾ ഉപരി തമ്പുരാനെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചൊരു വ്യക്തിത്വമാണ് താനെന്ന് കർത്താവ് കർത്താവിന്റെ മുമ്പിൽ അവൻ തെളിയിച്ച് കാണിച്ചില്ലേ? പ്രിയ സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹാനെ കുറിച്ച് ഓർക്കുമ്പോഴോ, സാവൂള്, പണ്ടത്തെ സാവൂള് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങി വലിച്ചഴച്ചു കൊണ്ടുവന്ന് അവരെയൊക്കെ നിർദാക്ഷിണ്യം ഇല്ലാതാക്കുന്ന ഒരു ജോലിയായിരുന്നു ആർക്ക്? നമ്മുടെ സാവൂളിന്. ഈ സാവൂളിന്റെ മാനസാന്തരത്തെ കുറിച്ചിട്ട് അപ്പസ്തോല പ്രവർത്തനം ഒമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവൻ ഇതുപോലെ ഒരിക്കൽ ഇറങ്ങാണ്, ഇങ്ങനെ ഇങ്ങനെ മതമർദ്ദനത്തിന് വേണ്ടി ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാണ്. കുതിരപ്പുറത്ത് വലിയ അഹങ്കാരിയായിട്ട് പോണ സാവൂളിനെ കർത്താവ് ഒറ്റ തട്ടങ്ങട് തട്ടി കുതിരപ്പുറത്തുനിന്ന് ഇടിഞ്ഞൊളിഞ്ഞ് താഴെ വീണു. ആ സമയത്ത് കർത്താവ് ചോദിക്കാണ്, മോനെ, നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ. നീ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുമ്പോൾ എന്നെ തന്നെയാ പീഡിപ്പിക്കണത്. ഉടൻ തന്നെ അവന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് അനനിയാസ് എന്നൊരുവൻ വന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവനെ കുറിച്ചുള്ള ദൈവഹിതം വെളിപ്പെടുത്തി കൊടുക്കുന്നതും വിജാതീയരെ രക്ഷപ്പെടുത്താനായിട്ട് വിജാതീയർക്ക് വേണ്ടിയുള്ള വലിയ ശുശ്രൂഷകനായിട്ട് സഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം കർത്താവ് അവന് കൊടുക്കുന്നതൊക്കെ. ഈശോയുടെ നേരിട്ടുള്ള ടച്ച് കിട്ടിയ ഒരാളായിരുന്നു പൗലോസ് ശ്ലീഹ. ആ ടച്ച് കിട്ടിയതിന് ശേഷം ഒരിക്കലും അവൻ പിന്നെ തിന്മയിലേക്ക് പിന്തിരിഞ്ഞിട്ടില്ല. ശിഷ്യന്മാരുടെ ജീവിതം. പക്ഷെ പത്രോസ് ശ്ലീഹ കൂടെ നടന്നിട്ടും ഇടയ്ക്കൊക്കെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കണ്ടായിരുന്നു. ഓരോ ശിഷ്യന്മാരും ഓരോ തരത്തിലാണ് സഭയ്ക്ക് നെടുന്തൂണുകളായിട്ട് നിന്നിട്ടുള്ളത്. പ്രിയ സഹോദരന്മാരെ, ഈ രണ്ട് പ്രധാനപ്പെട്ട ശിഷ്യന്മാരുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കിക്കേ. ഒന്നുമില്ലായ്മയിൽ നിന്ന് കർത്താവ് എന്താണ് ദൈവത്തിന്റെ സ്വന്തമായ ഒരു നിലയിലേക്ക് നമ്മളെ അവരെ കയറ്റി നിർത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് ദൈവം കൊടുത്ത ഡിഗ്നിറ്റി, മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, വിജാതിയരുടെ അപ്പസ്തോലനാക്കി കർത്താവ് ഉയർത്താണ്. സഭ തമ്പുരാന് വേണ്ടി അവൻ സഹിക്കേണ്ട പീഡകൾ എന്തുമാത്രമാണെന്ന് അവനെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട് കർത്താവിനെ വിളിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹ അത് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തി. വിജാതീയരായ എത്രയോ പേരാണ് വിശ്വാസം സ്വീകരിച്ച് തമ്പുരാനിലേക്ക് ചേർന്നത്. പൗലോസ് ശ്ലീഹയുടെയും പത്രോസ് ശ്ലീഹയുടെ ലേഖനങ്ങൾ വായിച്ചു നോക്ക്, എന്തുമാത്രം ഈടുറ്റ പ്രബോധനങ്ങളാണ് അവർ സഭയ്ക്ക് ഓരോ സഭയ്ക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ ദൈവം നമ്മളെ വിളിച്ചതല്ലേ, ഇല്ലേ? പരിശുദ്ധ മാമോദീസായിലൂടെ നമ്മൾ ഓരോരുത്തരും ക്രിസ്ത്യാനികളായി തീർന്നു, തമ്പുരാന്റെ സഭയിലെ അംഗങ്ങളായി. അതോടെ ഈ ലോകം നമ്മൾ വിടണം. ഒരിക്കല് ദൈവത്തിന്റെ ശക്തി എന്തെന്ന് അനുഭവിച്ചറിഞ്ഞവരാ നമ്മൾ. ഒരിക്കലല്ല, പലവട്ടം ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നും ദൈവം മാത്രമാണ് എന്നെ താങ്ങിയതെന്നും ഞാൻ അനുഭവിച്ചറിഞ്ഞ രുചിച്ചറിഞ്ഞ വേളകളില്ല ഇഷ്ടം പോലെ. എന്നിട്ടും എന്തേ നമ്മൾ വീണ്ടും ഈ ലോകത്തിന്റെ ചെളിക്കുണ്ടിലേക്ക് നല്ല ആവേശത്തോടു കൂടി പോണത്? സാത്താന്റെ തോളത്ത് കൈയിട്ട് നടക്കല്ലേ, അത് പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്നെങ്കിലും ഈ അപ്പസ്തോലന്മാരുടെ തീഷ്ണത നമുക്ക് ചോദിച്ചു മേടിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹായെ, വിശുദ്ധ പൗലോസ് ശ്ലീഹായെ, നിങ്ങളെപ്പോലെ ധീര രക്തസാക്ഷികളായി മരിക്കാനുള്ള ഈശോയെക്കുറിച്ചുള്ള സത്യ സുവിശേഷത്തിന് വേണ്ടി ജീവൻ അർപ്പിക്കേണ്ടി വന്നാലും നിനക്ക് വേണ്ടി മാത്രം നിലകൊള്ളാൻ, അതിനുവേണ്ടി എന്ത് ക്ലേശവും സഹിക്കാൻ വേണ്ട ചങ്കുറ്റവും ധൈര്യവും ഞങ്ങൾക്ക് തരണേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ മധ്യസ്ഥം വഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പത്രോസ് ശ്ലീഹ എടുത്ത ചാട്ടക്കാരനായിരുന്നു. സാവൂൾ ഒരു കടുത്ത അഹങ്കാരിയായിരുന്നു. നമുക്കറിയാം, രണ്ടുപേരും തമ്പുരാന്റെ വഴിയിലേക്ക് വന്നപ്പോൾ അവരുടെ ജീവിതം മാറി, അവരുടെ കാഴ്ചപ്പാടുകൾ മാറി, സ്വപ്നങ്ങൾ മാറി. ആത്മാക്കളുടെ ശുശ്രൂഷകരായിട്ട് അവർ മാറാണ്. ആത്മാക്കളുടെ ശുശ്രൂഷകരായിട്ട് രമ്യതയുടെ സുവിശേഷം, രമ്യതയുടെ ശുശ്രൂഷ നിർവഹിക്കുന്ന വ്യക്തികളായി, അതായത് ദൈവജനത്തെ ദൈവവുമായി ഇണക്കി ചേർക്കുന്ന, സ്വർഗവുമായി ഇണക്കി ചേർക്കുന്ന കണ്ണികളായിട്ട് അവർ മാറി. ഇതുപോലെ നമ്മുടെ ജീവിതവും ഈ ശിഷ്ടജീവിതം തമ്പുരാനോയിലേക്ക് മറ്റുള്ളവരെ രമ്യതപ്പെടുത്തുന്ന വ്യക്തിത്വങ്ങളായി നമ്മൾ മാറട്ടെ. ആദ്യമേ നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടണം. ഇനി വിട്ടുപോകുന്നതിലേക്കും ഒന്നിലേക്കും തിരിച്ചു നടക്കാൻ നമുക്ക് ഇടവരരുത്. എന്തെങ്കിലുമൊക്കെ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വാരിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ, തിന്മയുടെ ബന്ധനത്തിലാണ് നമ്മളെങ്കിൽ മനസ്തപിച്ച് മനസ്തപിച്ച് തിരിച്ചു നടക്കാം. കർത്താവിന്റെ വചനം നമ്മളെ സ്പർശിക്കട്ടെ. തിരുവചനം അനുസരിച്ച് ജീവിച്ച് സാക്ഷികളാകാൻ കർത്താവ് ഇന്ന് നമ്മളെ ക്ഷണിക്കുകയാണ്. അപ്പസ്തോലന്മാരിലൂടെ പിന്തുടർന്ന് കിട്ടിയ ഈ ഒരു ദൗത്യം, സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള ദൗത്യം വീറോടെ നമ്മൾ ഒരു രക്തസാക്ഷിക്കെടുത്ത യോഗ്യതയോടെ ഒരു ചാവേറിനെ പോലെ നിർവഹിക്കാൻ കർത്താവ് ഇന്ന് നമുക്ക് കൃപ തരട്ടെ.